ഇത് Mass Motors ഇതാണ് Honda Activa വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഇടയ്ക്ക് പ്ലഗ് അടിച്ചു പോകണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, അത് മെയിനായിട്ട് പ്ലഗുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റാണ്. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, സ്പീഡോമീറ്റർ പ്രോപ്പറായിട്ട് വർക്കാവുള്ള ഓയിൽ ചെക്കപ്പ്, വാട്ടർ സർവീസ്, അതേപോലെ തന്നെ വൈസർ ടൈറ്റ് ചെയ്യുക, അതായത് ഹാൻഡിലിൻ്റെ കവറ്, ഹെഡ്ലൈറ്റ് പിടിപ്പിക്കുന്ന കവറ് പൊട്ടിപ്പോയിട്ടുണ്ട്, അത് ചെക്ക് ചെയ്യുക. ബാക്ക് വീലിൻ്റെ സൈഡിൽ നിന്ന് സൗണ്ട് വരുന്നുണ്ടെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡിൽ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇപ്പോൾ വീല് കറക്കണ സമയത്ത് നമുക്ക് ഇവിടുന്ന് ഒരു ബെയറിങ് പോയൊരു സൗണ്ട് ഉണ്ട്. അത് ക്ലച്ചിനകത്ത് വരുന്ന വീലിൻ്റെയാണ് മെയിനായിട്ട്. ഏ ആ ക്ലച്ചിനകത്തൊരു പുള്ളിയുണ്ട്, ആ പുള്ളിയുമേ വന്ന ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റാണ് ആ സൗണ്ട് കാണിക്കുക. അപ്പോൾ അത് നമ്മൾ അഴിച്ച് മാറ്റിയാലാണ് നമുക്ക് അതുകൊണ്ട് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. പിന്നെ അത് കൂടാതെ ഗിയർ ബോക്സിനകത്ത് ഓയിലില്ല, ഗിയർ ഓയിൽ ഇല്ലാതെ കൊണ്ടാണ് ലെവൽ വളരെ കുറവാണ്, ആ രീതിയിലാണ് ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ വണ്ടിക്ക് അതിൻ്റേതായിട്ടുള്ള പഴക്കമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നൂറ് ശതമാനം ഗിയർ വീലിൻ്റെ ഭാഗത്തു നിന്നുള്ള സൗണ്ട് നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ഈ കറങ്ങുമ്പോൾ വരുന്ന ആ ഒരു കറകറ എന്നുള്ള സൗണ്ട് മാറണമെങ്കിൽ നമുക്ക് ആ ക്ലച്ച് വീലഴിച്ച് മാറ്റി കഴിഞ്ഞാൽ അത് റെഡിയാക്കാനായിട്ട് പറ്റും. അത്രയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ഗിയർ വീലഴിച്ചിട്ട് ഗിയർ ബോക്സ് അഴിച്ചിട്ട് അതിൻ്റെ വീൽ സെറ്റുകളെല്ലാം മാറ്റി ബെയറിങ് മാറ്റി റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ കൂടെ പക്കയായിട്ട് ഓടും. പക്ഷേ അത് നമുക്ക് അത്യാവശ്യം കുറച്ച് എക്സ്പെൻസ് വരുന്ന കേസാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ആ ഈ ഉരച്ചിൽ സൗണ്ട് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലച്ച് അഴിച്ചത് നമുക്ക് മാറ്റാവുന്നേ ഉള്ളൂ. പക്ഷേ ആ സൗണ്ട് അങ്ങനെ നിന്നത് കൊണ്ട് വണ്ടി ഓടുമ്പോൾ വണ്ടിക്ക് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. നമ്മൾ ഈ നിർത്തിയിട്ട് കറക്കുമ്പോഴാണ് ആ ആ വീല് കറങ്ങുള്ളൂ. ഓടണ സമയത്ത് വീലും ഷാഫ്റ്റും കൂടി ഈ വീലിൻ്റെ ഒപ്പം ആ വീലും കറങ്ങണതുകൊണ്ട് ആ സൗണ്ടൊന്നും വരാൻ പോകണമെന്നില്ല. പിന്നെ നിങ്ങൾക്കത് ഇറിറ്റേഷനായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കത് അഴിച്ച് നമുക്കത് മാറ്റി കളയാം. ഗിയർ വീൽ ഈ ഗിയറിനകത്ത് വരുന്ന ഓയിൽ എന്തെങ്കിലും മാറണം കേട്ടോ. ഓയിൽ ലെവൽ തീരെ കുറവായിട്ടാണ് കാണുന്നത്. പിന്നെ അതുകൂടാതെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ഓയിൽ നമ്മൾ നോക്കുമ്പോൾ ലെവലൊക്കെ ഉണ്ട്, പക്ഷേ ഓയിലിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ കരിക്കട്ട കളറിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം അത്രയും അഴുക്കായി കിടന്ന് ഓടുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ അഴുക്ക് മൊത്തം എഞ്ചിൻ്റെ ഉള്ളിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മൂവായിരം കിലോമീറ്ററാണ് ശരിക്കും നമുക്ക് ഓയിൽ ഓടിക്കാൻ പാടുള്ളൂ. ഒരു പ്രാവശ്യം ഓയിൽ മാറിക്കഴിഞ്ഞാൽ അടുത്ത മൂവായിരം കിലോമീറ്റർ ആ ഓയിൽ മാറ്റി പുതിയ ഓയിൽ ഒഴിച്ചു പോകണം. അതാണ് ശരിക്കും അതിൻ്റെ മെത്തേഡ്. പിന്നെ പതിനായിരം കിലോമീറ്ററൊക്കെ കൂടുമ്പോൾ എഞ്ചിൻ ഫ്ലഷൊക്കെ ചെയ്യുന്നത് എഞ്ചിൻ്റെ പെർഫോമൻസും ലൈഫും കൂട്ടും. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഓയിൽ ലെവലുണ്ട്, കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് തോന്നാണെങ്കിൽ പറയാം, നമുക്കത് ഓയിൽ ഒഴിച്ച് മാറ്റി പുതിയ ഓയിൽ ഒഴിക്കാം. പിന്നെ ഇതുമ്പോൾ കിടക്കുന്ന സ്പാർക്ക് പ്ലഗ് ചെറിയ പ്ലഗാണ്. അതായത് നമുക്ക് പണ്ടത്തെ ഈ സ്പ്ലെൻഡർ മോഡൽ വണ്ടി ബൈക്കുകൾക്കൊക്കെ വരുന്ന മോഡലാണത്. ചെറിയ പ്ലഗാണ് ഇത്. നമുക്ക് ആക്റ്റീവയ്ക്ക് വരുമ്പോൾ ഇത് ഏകദേശം ഇത് എത്ര നീട്ടമുള്ള പ്ലഗാണ് വരാം, ഇച്ചിരി വലിപ്പം കൂടിയ പ്ലഗ് വരാം. ഇതിപ്പോൾ ഈ പ്ലഗ് മാറ്റിയിട്ട് നമുക്ക് ഒറിജിനൽ പ്ലഗ് ഇട്ടില്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാലേ, നമുക്ക് ആ എൻജിൻ ഈ ത്രെഡ് ബാലൻസുള്ള ഭാഗമുണ്ടല്ലോ ആ എൻജിൻ്റെ ഉള്ളിൽ, ആ ഭാഗത്തേക്ക് മൊത്തം കരി അടിച്ച് കയറിയിട്ട് പിന്നീട് നമ്മൾ പ്ലഗ് ഇടാൻ നോക്കി നടക്കില്ല. ഈ പ്ലഗ് ലെങ്ത് ഇല്ലാത്തത് കൊണ്ട് തന്നെ അത്രയ്ക്കും ഉള്ളിലേക്ക് കയറിയിട്ടാണ് ഫയറിങ് നടക്കുള്ളൂ. ഞാൻ ഇതിൻ്റെ പ്ലഗ് വേറെ ഒരെണ്ണം പഴയത് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ശരിക്കും ഇത്രയും ലെങ്ത് വരുന്നതാണ് സ്കൂട്ടർ മോഡലിൻ്റെ പ്ലഗ്. നമ്മൾ നോക്കുമ്പോൾ തന്നെ അറിയാം അത്രയും ലെങ്ത് ലെങ്ത് വ്യത്യാസം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. അത്രയും ഉള്ളിലേക്ക് കയറിയിട്ടാണ് ഫയറിങ് നടന്നുകൊണ്ടിരിക്കുക. ഇത് പുതിയ പ്ലഗാണ്. അപ്പോൾ കാര്യമില്ല, നമ്മളത് മാറ്റി പുതിയ പ്ലഗ് തന്നെ ഇടണം. പിന്നെ പ്ലഗ് അടിച്ചു പോണ കംപ്ലൈൻറ്റാണ് മെയിനായിട്ട്. അതായത് പ്ലഗ് ഇടയ്ക്ക് ഷോർട്ടായി പോകും, നമ്മൾ മാറ്റി പുതിയതിടാം, വീണ്ടും കുറേ കഴിയുമ്പോൾ ഷോർട്ടായി പോകും, വീണ്ടും മാറ്റി പുതിയതിടാം. ആ ഒരു രീതിയിലാണ് കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നത്. ഓൾറെഡി കസ്റ്റമർ പറഞ്ഞ പ്രകാരം നമ്മൾ നോക്കുമ്പോൾ സി ഡി ഐയുടെ കംപ്ലൈൻറ്റ് ആണ്, അത് മാറ്റിയാൽ മതി എന്ന് ഏതോ വർക്ക്ഷോപ്പിൽ ഇത് പറഞ്ഞു എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഇപ്പോൾ സി ഡി യൂണിറ്റ് മാറ്റണമെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്കൊരു രണ്ടായിരം രൂപ രണ്ടായിരത്തി ഒരുന്നൂറോളം ചിലവുണ്ട് ഈ സി ഡി യൂണിറ്റിന്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ പ്ലഗ് പോണ കംപ്ലൈൻറ്റ് സി ഡി യൂണിറ്റിൻ്റെ മാത്രമല്ല, ആ പവർ സപ്ലൈയുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് കൊണ്ട് വരും. അതായത് എച്ച് ടി കോയിൽ, ഈ ഹൈ ടെൻഷൻ കോയിലിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വരും, സി ഡിയുടെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും വരും. പക്ഷേ ഈ വണ്ടിക്ക് നമുക്ക് തോന്നുന്നത് സിലിണ്ടർ ഹെഡിനകത്ത് കാർബൺ കൂടുതലായിട്ട്, അതായത് പെട്രോൾ കത്തുന്ന അളവ് കൂടുതലാണ്, അത് എൻജിൻ ഹെഡിനകത്ത് കരിയുടെ അളവ് കൂടുതലാണ്, അതുകൊണ്ട് വന്ന കംപ്ലൈൻറ്റാണ് ഈ പ്രോബ്ലം. നമുക്ക് സി ഡി ഐ യൂണിറ്റ് മാറ്റിയിട്ട് പ്രത്യേകിച്ച് ഒരു ഉപകാരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഇതിപ്പോൾ നമ്മൾ പത്ത് രണ്ടായിരം രണ്ടായിരത്തി ഒരുന്നൂറ് കൊടുത്ത് നമ്മളത് മാറ്റി, നിങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരു ഇത് ബെനിഫിറ്റും ഇല്ല. കാരണം എന്ന് വെച്ചാൽ കുറേ കഴിഞ്ഞാൽ ഈ എങ്ങനെയാണോ ഈ കംപ്ലൈൻറ്റ് കാണിച്ചുകൊണ്ടിരുന്നത് ആ കംപ്ലൈൻറ്റ് ഉണ്ടാവും, വീണ്ടും കാണിക്കും. അപ്പോൾ നമ്മൾ ആ മുടക്കിയ പൈസ നമുക്ക് നഷ്ടമായിരിക്കും. ആദ്യം നമ്മൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗം, ഫയറിങ് നടക്കുന്ന ഭാഗം ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ബാക്കിയത്തെ ചെയ്യേണ്ടത്. പ്ലഗ് പോണതിന് പല കാരണങ്ങളുണ്ട്. അതായത് സൈലൻസർ ബ്ലോക്ക് ആണെങ്കിൽ കംപ്ലൈൻറ്റ് വരും. അതേപോലെ തന്നെ ഈ പറഞ്ഞ എച്ച് ടി കോയിൽ കംപ്ലൈൻറ്റ് ഉണ്ട്, ഫയറിങ് കറക്റ്റ് അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് വരും. സിലിണ്ടർ ഹെഡിൽ കാർബൺ കൂടുതലാണെങ്കിൽ കംപ്ലൈൻറ്റ് വരും. എൻജിൻ അതിൻ്റെ ഉള്ളിൽ തന്നെ പിസ്റ്റൺ റിങ്ങിനകത്ത് കംപ്രഷൻ ലീക്കേജ് ഉണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് വരും. അങ്ങനെ പല രീതിയിലാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് വരാം കേട്ടോ. അതുകൊണ്ട് സി ഡി ഐയുടെ കംപ്ലൈൻറ്റ് കൊണ്ട് വരൽ സാധ്യത നയൻറ്റി പെർസെൻറ്റേജും സാധ്യത കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ നോക്കിയിട്ട് പറയാം. അപ്പോൾ സി ഡി യൂണിറ്റ് മാറ്റിയിട്ട് പ്രത്യേകിച്ച് ഉപകാരമില്ല. അതുകൊണ്ട് നമ്മൾ സി ഡി യൂണിറ്റിൻ്റെ കേസ് നമ്മളും അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം വെറുതെ പൈസ മേടിച്ചു നമ്മൾ മേടിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കംപ്ലൈൻറ്റ് റെഡി ആവാൻ പോണില്ല. കാരണം ഹോ പാർട്സിന് പാർട്സിൻ്റെ എമൗണ്ട് തന്നെ കൊടുക്കണം. നമ്മൾ മേടിച്ച് മാറ്റിയിട്ടിട്ട് രണ്ടാമത് ആ കംപ്ലൈൻ്റ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചെടുക്കൽ നടക്കില്ല. കാരണം സ്പെയർ പാർട്സ് അങ്ങനെ തിരിച്ച് എടുക്കുന്ന സംഭവമില്ലല്ലോ, അറിയാലോ. അപ്പോൾ അത് നോക്കിയിട്ടൊക്കെ ചെയ്യാം. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അത് നമ്മൾ മീറ്റർ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ വീലിൻ്റെ ഉള്ളിൽ തന്നെ ക്രൗണ് പിനിയൻ സെറ്റ് കംപ്ലൈൻ്റ് ഉണ്ട്. ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞത്. നമുക്ക് ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നുമില്ല, ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ മാത്രമാണ്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതാണ് എൻ്റെ വൈസറിൻ്റെ അവസ്ഥ. നമ്മളിത് ചെയ്യാവുന്നതിൻ്റെ പരമാവധിയും ക്ലിപ്പൊക്കെ ഇട്ടിട്ട് പരമാവധി ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പൊട്ടിപ്പോയ സാധനം, ഇവിടെ ഇങ്ങനെ പൊട്ടിയിരിക്കുന്ന സാധനം ഒരു കാരണവശാലും നമുക്ക് നൂറ് ശതമാനം പെർഫെക്റ്റ് ആക്കാൻ പറ്റില്ല. അത് മാറ്റി പുതിയത് വെക്കുക, അതാണ് ചെയ്യാൻ പറ്റുക കേട്ടോ. ഒന്നാമത് ഈ ഗ്രേ കളറായതുകൊണ്ട് ഓൾറെഡി അവൈലബിൾ ആയിരിക്കില്ല, അത് നമ്മൾ ബുക്ക് ചെയ്തിട്ട് വരുത്തണം. അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ബ്ലാക്ക് മേടിച്ചിട്ട് ഈ കളറിലേക്ക് പെയിൻറ്റ് ചെയ്തെടുക്കേണ്ടി വരും. അതൊക്കെയാണ് ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഈ ക്ലച്ചിൻ്റെ സൗണ്ടുമായി ബന്ധപ്പെട്ട ആ കംപ്ലൈൻറ്റ് എന്താ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് നമ്മുടെ അടുത്ത് പറയണം. അതനുസരിച്ചിട്ട് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. നമുക്ക് അത്യാവശ്യം പൈസ ചിലവുന്ന കേസുകളാണ്, അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ സി ഡി ഐ പ്രത്യേകിച്ച് മാറ്റിയിട്ട് ഉപകാരമില്ല, അതുകൊണ്ട് ഞാനത് എസ്റ്റിമേറ്റിലൊന്നും ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് വിളിക്കുക. അപ്പോൾ നമുക്ക് അത് എങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്നൊരു ചർച്ച ചെയ്തതിന് ശേഷം ഏതൊക്കെ ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ട് ഒരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. അപ്പോൾ അതും പ്രകാരം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.